എങ്ങനെയുണ്ട് പടം?
നല്ല സിനിമയാണ്, കണ്ടിരിക്കാം, ഫാമിലി ആയിട്ട് കണ്ടിരിക്കാൻ പറ്റും.
എങ്ങനെയുണ്ടായിരുന്നു?
പിള്ളേർക്ക് കുറച്ച് പേടിയൊക്കെ ആവും, എന്നാലും നല്ല സിനിമ.
പടം നമ്മൾ devanandhaയുടെയും saiju kurupിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ, അത് നമ്മുടെ മാളികപ്പുറം പോലെ തന്നെ നല്ല സിങ്കായിട്ടുണ്ട് അവർ തമ്മിലുള്ള ആ ഒരു ഇത്.
ആണ്. എങ്ങനെ പടം മൊത്തത്തിൽ പക്ക ഹൊററാണോ? പേടിപ്പിക്കുമോ?
മൊത്തം ഹൊററല്ല, എന്നാലും.
മൂവി സൂപ്പറാണ്, ഹൊററാണ്, പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഫാമിലി മൂവിയാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ സൂപ്പറായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്, നന്നായി അഭിനയിച്ചിട്ടുണ്ട്. devanandha പിന്നെ പറയണ്ടല്ലോ, as usual she's extremely outstanding.
നമ്മുടെ saiju kurupിന്റെയും devanandhaയുടെയും പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. സൈജു നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്.
എങ്ങനെ കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റുമോ?
കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അവർക്ക് പേടിയുമാവും, അതേസമയം അവർക്ക് എൻജോയ് ചെയ്യും. കുട്ടികളുടെ ഒരു കഥയും കാര്യങ്ങളുമാണ്, കുറച്ചും കൂടി ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നന്നായിട്ടുണ്ട് മൂവി.
പടം ഒരു ഗംഭീര പടം എന്ന് പറയാം. അതായത് BGM ഒക്കെ ചേർന്ന് വരുമ്പോൾ നല്ലൊരു എന്റർടൈനർ. പിന്നെ ഇതൊരു ഹൊറർ ജോണറിൽ നിൽക്കുന്ന പടമാണ്. അതുകൊണ്ട് തന്നെ പേടിപ്പിക്കുന്ന സീൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് പേടിപ്പിക്കുന്ന സീനില്ലെങ്കിലും എല്ലാം ഒരു ഹൊറർ സീൻസ് ഉണ്ട്. ഇതിപ്പോ ഈ ഹിന്ദു കഥകളിൽ ഈ എന്താ ഈ തെയ്യം കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഒരു മുത്തശ്ശി കഥ കണ്ട പോലെ നമുക്കിരുന്ന് കാണാൻ പറ്റുന്ന ഒരു പടമാണ്. എന്തായാലും രസമായിട്ടുണ്ട്. അത് BGM ഒക്കെ നല്ല എടുത്ത് നിൽക്കുന്നുണ്ട്, കൊള്ളാം. എന്തായാലും തിയേറ്റർ വാച്ച് കൊള്ളാം.
നമ്മുടെ devanandhaയുടെയും saiju kurupിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
പെർഫോമൻസ് saiju kurup ആയാലും devanandha ആയാലും നല്ല ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ എല്ലാവരുടെ പേരും എനിക്കറിയില്ല. മണിയൻപിള്ള രാജു ആയാലും കൊള്ളാം. പിന്നെ എല്ലാവരുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. എല്ലാവരും അഭിനയം ഒന്നിനൊന്ന് മെച്ചമാണ്.
ആ പടം നല്ല പടമാണ്. എനിക്ക് തോന്നുന്നു ഫാമിലിയിൽ എല്ലാ പ്രായക്കാർക്കും കുട്ടികൾക്കും എല്ലാം ഒത്തിരി ഇഷ്ടപ്പെടുമെന്നാണ് തോന്നുന്ന പടം. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം പടം.
പടം എങ്ങനെ പക്കാ ഹൊറർ തന്നെയാണോ?
അല്ല, അങ്ങനെ ഭയങ്കരമായിട്ട് പേടിക്കാനില്ല. ചെറിയ കുട്ടികൾക്ക് കാണാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും ആസ്വദിക്കാൻ, എല്ലാ പ്രായക്കാർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പടമായിരിക്കും.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഓരോക്കെ ആയിട്ട്?
എക്സ്പീരിയൻസ് സൂപ്പറായിരുന്നു, നല്ലതായിരുന്നു.
പടം എങ്ങനെ പേടിപ്പിക്കുമോ ഞങ്ങളെ?
ഞാൻ കുറച്ച് പഠിച്ചുള്ളൂ.
അപ്പൊ ഞങ്ങൾ പേടിക്കുമോ?
അത്
അതൊക്കെ ഞങ്ങൾ ഇറങ്ങും അല്ലേ? അടിപൊളിയായിരുന്നോ? സൈച്ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു മൂവിയെല്ലാം.
ഓക്കെ. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല പടമാണ്. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആവശ്യമുള്ള പടമാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഒരു പറഞ്ഞ പോലെ ഹൊറർ ഫാന്റസി പടമാണ്, ത്രില്ലിംഗ് ആണ്, നമുക്ക് എല്ലാം കൊണ്ടും ഇഷ്ടപ്പെടും. നല്ല പടമാണ്.
ഇത് പക്കാ ഹൊററാണോ അതോ ഫാമിലി എന്റർടൈൻമെന്റ്?
അല്ല, 100% ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന പടമാണ്. എന്നാൽ അതിലൊരു ഹൊറർ ഫാന്റസി എലമെന്റും ഉണ്ട്. അങ്ങനത്തെ ഒരു പടമായിരിക്കും.
അങ്ങനെയാണ്. നമ്മുടെ ദേവയുടെയും സൈച്ചേട്ടൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഓ, അവരുടെ അച്ഛൻ മോൾ കോമ്പിനേഷൻ നമ്മൾ കേരളം മുഴുവൻ ഏറ്റെടുത്തതല്ലേ. അതേപോലെ തന്നെ സൈചേട്ടനായാലും ദേവു ആയാലും രണ്ടുപേരും ഗംഭീര പെർഫോമൻസ് ആണ് ഈ മൂവിയിലും.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്.
നന്നായിട്ടുണ്ടായിരുന്നു, സൂപ്പറായിട്ടുണ്ട്. പിള്ളേരൊക്കെ അടിപൊളിയായി ചെയ്തു. ദേവു നന്നായി ചെയ്തു. അവർ നമ്മൾ ചോദിക്കണ്ടല്ലോ, നന്നായി സൈജു മോളും കൂടിയുള്ള അച്ഛനും മോളും കൂടി നന്നായി ചെയ്തു, സൂപ്പറായിരുന്നു.
പടം എങ്ങനെ പക്കാ ഹൊററാണോ അതോ
പക്ക ഹൊററല്ല, ഒരു ഫാന്റസി, ഹൊറർ ഫാന്റസി.
അല്ലെ കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റുമോ?
കുട്ടികളും വലിയവരും എല്ലാവർക്കും ഒരുപോലെ കാണാം.
പടം നല്ല പടമാണ്. ഡെഫിനറ്റ്ലി തിയേറ്റർ വാച്ച് തന്നെയാണ്. വിഷ്വലി ആണെങ്കിലും സൗണ്ട് എഫക്ട്സ് ആണെങ്കിലും ആ ഒരു ഹൊറർ എലമെന്റ് കാര്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ട് തന്നെയാണ് മൂവി എടുത്തു വന്നിരിക്കുന്നത്. സോ തിയേറ്ററിൽ തന്നെ ആൾക്കാർ കണ്ടാലേ അതിൻ്റെ ഒരു ഫുൾ ഇഫക്റ്റോട് കൂടി കാണാൻ പറ്റുള്ളൂ. പിന്നെ ഡെഫിനറ്റ്ലി കൊച്ചു കുട്ടികൾ തുടങ്ങിയുള്ളവർ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫാമിലി മൂവി തന്നെയാണ്. കുട്ടികൾക്ക് ഉൾപ്പെടെയുള്ളവർക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു മൂവി തന്നെയായിരിക്കും. ഞാനിതിലൊരു ചെറിയ ക്യാരക്ടർ പ്ലേ ചെയ്തിട്ടുണ്ട്. സുലേഖ എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. മണിയൻപിള്ള സാറിൻ്റെ വൈഫിൻ്റെ ക്യാരക്ടറാണ്. പിന്നെ എടുത്തു പറയേണ്ട ഫാക്ടേഴ്സ് ഇതിൻ്റെ ഒബ്വിയസ്ലി ഇഫക്ട്സും ടെക്നിക്കൽ ബ്രില്യൻസ് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാ ക്യാരക്ടേഴ്സും, ഒരുപാട് ക്യാരക്ടേഴ്സ് വരുന്ന ഒരു മലയാള സിനിമ ഇപ്പോൾ വന്നിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് കാലമായി. അതും ഒരു ഹൊറർ മൂഡിൽ പഴയൊരു തറവാടിൻ്റെയൊക്കെ ബേസിൽ. സോ വിഷ്വലി ഭയങ്കര രസമുണ്ട്. പിന്നെ ഓരോ ക്യാരക്ടേഴ്സിനും അവരുടേതായ പ്ലേസ്മെൻറ്റ്സ് ഉണ്ട്. ആരും അങ്ങനെ ചെറിയ ക്യാരക്ടേഴ്സ് വലിയ ക്യാരക്ടേഴ്സ് ഒന്നുമില്ല. Everybody is equally placed. പിന്നെ ദേവുവിൻ്റെ ക്യാരക്ടർ ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. ദേവു ഭയങ്കര ഗംഭീരമായിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. ദേവു സൈജു കോംബോയും അതിഗംഭീരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. മാളികപ്പുറത്തിന് ശേഷം ഒരു ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവ് എന്നാണ് ഈ മൂവി ഹോളായിട്ട് പോകുന്നത്. അപ്പൊ ഇതിൽ ഒരു സീനിൽ വന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് അവരുടേതായ ഒരു പ്ലേസ്മെന്റ് ഉണ്ട് ഈ മൂവിയിൽ. പിന്നെ എടുത്തു പറയേണ്ടത് നിരഞ്ജന്റെ ക്യാരക്ടറാണ്. നിരഞ്ജ് ഭയങ്കര ഒരു കോമിക്കൽ രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ്. കുട്ടികളുമായിട്ട് ചേർന്നിട്ടുള്ളൊരു ഇതാണ്. സോ ഒരു റൊമാൻറ്റിക് ഹീറോ എന്നുള്ളതിൽ നിന്ന് കുട്ടികളായിട്ട് ഒരു കോമഡി ഫേസിൽ പോകുന്ന കുറേ സീക്വൻസസ് ഉണ്ട്. ആൻഡ് അതെല്ലാവർക്കും ഓഡിയൻസിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല ചിരിയായിരുന്നു ആ ഒരു സമയത്തൊക്കെ. സോ ഒരു ഫാമിലി ഓഡിയൻസിന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി തന്നെയായിരിക്കും. ബാക്കി ഓഡിയൻസ് കണ്ടിട്ട് പറയട്ടെ. Thank you.
Oh.